രണ്ട് സ്ഥ- സ്ഥ- സ്ഥലത്തും സൈന്യങ്ങൾ ഇങ്ങനെ വിന്യസിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഭഗവാൻ ആരുടെ തേരാളിയാണ്? പാർത്ഥ സാരഥിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ പാർത്ഥ സാരഥി, പാർത്ഥന്റെ സാരഥിയായ ഭഗവാനോട് പാർത്ഥൻ ആജ്ഞാപിക്കുകയാണ് അവിടെ. അവിടെ ആ അവിടെ ഭഗവാൻ ദാസനായിട്ട്, യജമാനൻ അർജുനനാണ്. അപ്പോ അവിടെ കൃഷ്ണൻ ആ, ആദ്യം യുദ്ധം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, ഫസ്റ്റ് ഡേ, ആ ഫസ്റ്റ് ഇവന്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ കൃ- ആ, അർജുനൻ ആ വലിയ മാസ്റ്ററാണ്, ആ, യജമാനനായിട്ട് നിൽക്കുകയാണ്. അവിടെ ദാസനാണ്, അവിടെ അദ്ദേഹത്തിന്റെ സെർവന്റ് ആയിട്ടാണ് അവിടെ കൃഷ്ണൻ നിൽക്കണത്, തേരാളിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോ ആ ഞാൻ കൃഷ്ണനാണ്, ഞാൻ ദ്വാരകാധീശനാണ്, ആ, നീ അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ തേര് വലിക്കൊന്നുമില്ല, എനിക്ക് തോന്നുന്ന പോലെ ഞാൻ തേര് വലിക്കുള്ളൂ, അങ്ങനെ പറഞ്ഞ് നിൽക്കാൻ പാടില്ല. അവിടെ തന്റെ കർമ്മം, താൻ ഏത് ലീ- രീതിയിലാണ് നിൽക്കണ അവിടെ ആ ഒരു ആം, ആ ആ രീതിയിൽ പെരുമാറണം. ഇപ്പം അർജുനൻ പറയണ അങ്ങോട്ട് ഓടിക്കൂ കൃഷ്ണ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഓടിക്കണം കൃഷ്ണൻ, ഇങ്ങോട്ട് ഓടിക്കൂ കൃഷ്ണ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ഓടിക്കണം കൃഷ്ണൻ. ആ അപ്പൊ അവിടെ അവിടെ ദാസനെ പോലെ നിന്നു കൊടുക്കണം ഭഗവാൻ, അല്ലേ? അപ്പൊ അവിടെ ആ ഹമ്പിൾനെസ്. അതേസമയം എനിക്ക് പറ്റില്ല, എനിക്ക് തോന്നണ പോലെ ഞാൻ ആ, രഥം ഓടിക്കുള്ളൂ എന്ന് പറഞ്ഞാല് അവിടെ ആ ആ ആ ആ സ- അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു. ആ അപ്പൊ അവിടെ ആ ഈഗോ ഒക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇപ്പൊ താൻ എന്ത് കർമാണോ ചെയ്യണത് ആ കർമ്മത്തിന് അനുയോജ്യമായ രീതിയിൽ ബിഹേവ് ചെയ്യണം. അതായത് സാഹചര്യത്തിനനുസരിച്ച് കറക്റ്റായിട്ട് പെരുമാറാൻ അറിയണം. ഭഗവാൻ ആ ഭഗവാനോട് പറയാണ്, ആജ്ഞാപിക്കുകയാണ്, ആ രഥം കൊണ്ടുവന്ന് സേനയോർ ഉഭയോർ മധ്യേ, ആ ആ സ്നേ രണ്ട് സൈന്യത്തിന്റെയും മധ്യത്തിൽ കൊണ്ട് രഥം സ്ഥാപിക്കൂ കൃഷ്ണ എന്ന് പറഞ്ഞ് ആജ്ഞാപിക്കുമ്പോ ഭഗവാൻ ഒരു സാദാസനെ പോലെ ആ രണ്ട് ആ, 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 രണ്ട് സൈന്യത്തിന്റെയും മധ്യത്തില് അർജുനൻ പറഞ്ഞത് അതുപോലെ അനുസരിച്ച് ദാ ഞാൻ ദാ കൊണ്ട് നിർത്തിയിട്ടുണ്ടേ എന്ന് പറഞ്ഞിട്ട് നിർത്താണ്. അപ്പൊ ചോദ്യം ചെയ്യാം, എന്താണ് അർജുന ഇപ്പൊ യുദ്ധം തുടങ്ങാൻ പോവല്ലേ, നീ എന്താ ചെയ്യണത്, ഇപ്പൊ അതിന്റെ നടുവിൽ കൊണ്ട് നിർത്താനൊന്നും പറ്റൂല, ഇപ്പൊ നീ യുദ്ധം ചെയ്യൂ ആ എന്നൊക്കെ പറയാൻ വേണമെങ്കില്. പക്ഷെ ഭഗവാൻ ആ അർജുനൻ പറഞ്ഞത് അതേപടി അനുസരിച്ച് ആ അവിടെ ആ മധ്യത്തിൽ കൊണ്ടുവന്ന് നിർത്തി. നിർത്തിയിട്ട് കൃഷ്ണൻ ഇങ്ങനെ ഓരോരുത്തരെയും കാണിച്ചു കൊടുക്കണ്ടേ, ദേ അത് ഭീഷ്മരാണ്, അങ്ങയുടെ പിതാമഹൻ, ആ അതാരാണെന്നുണ്ടോ കർണനാണ്, അത് ദ്രോണരാണ്, അങ്ങ് ഇത്ര നാളും പഠിപ്പിച്ച ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരെ അർജുനന് കാണിച്ചു കൊടുക്കുമ്പോൾ ആ നോട്ടം കൊണ്ട് ഭീഷ്മര് മാത്രം അത് കാണുന്നുണ്ട്, അത് അറിയുന്നുണ്ട്. ആ നോട്ടം കൊണ്ട് ഭഗവാൻ ഓരോരുത്തരുടെ ആയുസ് അളക്കണുണ്ട്. ഇവൻ ഇനി വെറും അഞ്ച് ദിവസേ ഉള്ളൂ, ആ ഇവനോ ആറ് ദിവസേ ഉള്ളൂ, ആ ഇവൻ എന്തൊക്കെ പരാക്രമങ്ങളാണ് കാണിക്കണത്, ഇവന് വെറും രണ്ട് ദിവസേ ഇനിയുള്ളൂ. ആ അവന്റെ ആയുസ് നോട്ടം കൊണ്ട് ഭഗവാൻ എണ്ണിയെടുക്കാണ്.